നമസ്കാരം. പ്രീമിയം ഹാച്ച് ബാക്ക് കാറ്റഗറിയിൽ വരുന്ന പ്രധാനപ്പെട്ട ഒരു വാഹനം എന്ന് പറയുന്നത് ടാറ്റ മോട്ടോഴ്സിൻ്റെ ആൾട്രോസ് ആണ്. ഈ ഒരു കാറ്റഗറി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രീമിയം ഹാച്ച് ബാക്ക് വാഹനം എന്ന് പറയുമ്പോഴത്തേക്കും ഇപ്പോൾ I twenty അതിനകത്ത് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാഹനമാണ് I twenty. അത് മാത്രമല്ല പഴയ സ്വിഫ്റ്റ്. ഇപ്പോൾ സ്വിഫ്റ്റിനെ ഒരു പ്രീമിയം ഹാച്ച് ബാക്ക് എന്നൊന്നും വിളിക്കാൻ കഴിയില്ല. ഈ ഒരു കാറ്റഗറിയിൽ നിന്നും ഡീസൽ അപ്രത്യക്ഷമായി കഴിഞ്ഞു. ഒരേ ഒരു വാഹനത്തിൽ മാത്രമാണ് ഡീസൽ ഉള്ളത്. അത് ഈ ഒരു വാഹനമാണ്, ആൾട്രോസിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഒൻപതാം തീയതി ആൾട്രോസിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് വേർഷൻ, അതായത് ഫേസ് ലിഫ്റ്റ് റിവീൽ ചെയ്യും എന്ന് പറഞ്ഞിരുന്നെങ്കിലും അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പന്ത്രണ്ടിനാണ് ഒരു വാഹനത്തെ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് അവർ അവതരിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഇരുപത്തിരണ്ടാം തീയതി ഈ ഒരു വാഹനത്തിൻ്റെ വിവിധ വേരിയൻറ്റിൻ്റെ വില നമുക്കറിയാൻ കഴിയുന്നതാണ്. ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് the all new Altroz twenty twenty five face ലിഫ്റ്റിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു വാഹനത്തിൻ്റെ ഫേസ് ലിഫ്റ്റിനെ കുറിച്ച് നമ്മൾ പറയുമ്പോഴത്തേക്കും യഥാർത്ഥത്തിൽ വരാൻ പോകുന്ന ഇ വി വാഹനം ആൾട്രോസിൻ്റെ ഇ വിയെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള സൂചനയാണ് കമ്പനി നൽകിയിട്ടുള്ളത്. എല്ലാവർക്കും എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗും നമ്മുടെ കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വാഹനത്തിൻ്റെ ഓവറോൾ ഷെൽ സ്ട്രക്ചറിന് യാതൊരുവിധ വ്യത്യാസവും വന്നിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ട്രൈ ആരോ പാറ്റേൺ എന്ന് പറയുന്നത് ഫ്രണ്ട് ഗ്രില്ലിൽ നിന്നൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഇപ്പോൾ ടാറ്റയുടെ എല്ലാ വാഹനങ്ങളിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. എന്നാൽ ഇവിടെ ആൾട്രോസിൻ്റെ കേസിൽ ടാറ്റ പറയുന്നത്, അല്ലെങ്കിൽ പറയാതെ പറയുന്നത്, വരാൻ പോകുന്ന ടാറ്റ ആൾട്രോസ് ഇ വിയെ കുറിച്ചിട്ടാണ്, അതിൻ്റെ ഒരു ഡിസൈൻ ലാംഗ്വേജിനെ കുറിച്ചിട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോഴത്തേക്കും പത്ത് പാസഞ്ചർ ഇലക്ട്രിക് കാറുകൾ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് കൊണ്ടുവരും എന്നവർ നേരത്തെ പറഞ്ഞതാണ്. അതിനകത്ത് വരാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാഹനം എന്ന് പറയുന്നത് ആക്റ്റീവ് ഡോട്ട് ഇ വി പ്ലാറ്റ്ഫോമിൽ വരുന്ന ആൾട്രോസ് തന്നെയാണ്. ആൾട്രോസ് രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇ വിയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ കാര്യത്തിലേക്ക് വരാം. ഈ ഒരു വാഹനത്തിൻ്റെ ഷെൽ സ്ട്രക്ചറിന് യാതൊരുവിധ വ്യത്യാസവുമില്ല. ആ ഒരു ഡിസൈൻ ലാംഗ്വേജ്, ഇപ്പോഴുള്ള നൂറ്റി അറുപത്തി അഞ്ച് മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള ആ ഒരു ഡിസൈൻ ലാംഗ്വേജ് തന്നെയാണ് ഇപ്പോഴും ബേസിക് ആയിട്ട് ഈ ഒരു വാഹനത്തിനുള്ളത്. എന്തുകൊണ്ടാണ് ഈ നൂറ്റി അറുപത്തി അഞ്ച് മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസിനെ കുറിച്ച് പറഞ്ഞത്? അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ആൾട്രോസ് സ്ട്രഗിൾ ചെയ്യുന്നത്, ഇന്ത്യൻ സാഹചര്യത്തിൽ സ്ട്രഗിൾ ചെയ്യുന്നത് ഈ ലോ ഗ്രൗണ്ട് ക്ലിയറൻസ് കൊണ്ടാണ്. നൂറ്റി അറുപത്തി അഞ്ച് മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസ് പല സമയത്തും ആൾട്രോസിനൊരു ബുദ്ധിമുട്ടായിട്ട് വരുന്നുണ്ടായിരുന്നു. അത് നമുക്കറിയാവുന്നൊരു കാര്യമാണ്. ഈ ഒരു വാഹനത്തിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മില്ലിമീറ്ററാണ്. വാഹനത്തിൻ്റെ വിഡ്ത്ത് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ച് മില്ലിമീറ്ററാണ്. ഹൈറ്റിലേക്ക് വരുമ്പോഴത്തേക്കും അത്ര ഹൈറ്റ് ഇല്ലാത്തൊരു വാഹനമാണ്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് മില്ലിമീറ്ററാണ്. വീൽ ബേസിലേക്ക് നോക്കുമ്പോഴത്തേക്കും ആഡിക്വേറ്റ് ആണ്. രണ്ടായിരത്തി അഞ്ഞൂറ്റി ഒന്ന് മില്ലിമീറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ വീൽ ബേസ് എന്ന് പറയുന്നത്. നൂറ്റി അറുപത്തി അഞ്ച് മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസ്, അതിപ്പം ഹോണ്ട സിറ്റി ആണെന്നുണ്ടെങ്കിലും സ്വിഫ്റ്റ് ആണെന്നുണ്ടെങ്കിലും ഈ ഒരു വാഹനം ആൾട്രോസ് ഒക്കെ സ്ട്രഗിൾ ചെയ്യുന്നത് ഈ ലോ ഗ്രൗണ്ട് ക്ലിയറൻസിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതായത് നൂറ്റി അറുപത്തഞ്ച് മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യൻ സാഹചര്യത്തിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പവർ, അതായത് പവർ ട്രെയിനിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോഴത്തേക്കും യഥാർത്ഥത്തിൽ യാതൊരുവിധ ചേഞ്ചും ഇല്ല എന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. One point two aspirated engine തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിലുണ്ടായിരിക്കും. അത് പെട്രോൾ എഞ്ചിനാണ്. D C A dual clutch transmission തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിലുണ്ടായിരിക്കും. അത് മാത്രമല്ല ഫൈവ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനും ഈ ഒരു വാഹനത്തിലുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് one point five litre diesel engine നിലനിർത്തി എന്നുള്ളതാണ്. എൺപത്തി എട്ട് പോയിൻറ്റ് ഏഴ് ആറ് ബി എച്ച് പി നാലായിരം ആർ പി എമ്മിൽ ജനറേറ്റ് ചെയ്യുന്നു. അതുമാത്രമല്ല two hundred N M torque, ഇരുന്നൂറ് എൻ എം ടോർക്ക്, അത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് ആർ പി എം മുതൽ മൂവായിരം ആർ പി എം അതിനുള്ളിൽ തീർച്ചയായിട്ടും ആ ഒരു ടോർക്ക് ജനറേറ്റ് ചെയ്യുന്നതായിരിക്കും. ബൂട്ട് സ്പേസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ലിറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ടർബോ പെട്രോൾ എവിടെ എന്നൊരു ചോദ്യമുണ്ടായിരിക്കും. ടർബോ പെട്രോളിനെ കുറിച്ച് കാര്യമായിട്ടൊന്നും കമ്പനി പറയുന്നില്ല, അല്ലെങ്കിൽ അവകാശപ്പെടുന്നില്ല. എനിക്ക് തോന്നുന്നു റേസർ എന്ന് പറയുന്നൊരു വാഹനത്തിൽ അത് അത്രത്തോളം അങ്ങ് സക്സസ് ആയില്ല, അതുകൊണ്ടായിരിക്കാം. ഇനിയൊരു എഡീഷൻ എന്നുള്ള രീതിക്ക് ആ ഒരു എഞ്ചിൻ വരുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒരു വാഹനത്തിന് അഞ്ച് വേരിയൻ്റ് ആണുള്ളത്. സ്മാർട്ട്, പ്യുവർ, ക്രിയേറ്റീവ്, അത് മാത്രമല്ല ടോപ്പ് എൻഡ് ആയിട്ടുള്ള രണ്ട് മോഡൽ, അത് തീർച്ചയായിട്ടും അക്കംപ്ലിഷും അക്കംപ്ലിഷ് എസ് എന്നുള്ള മോഡലാണ്. അത് കഴിഞ്ഞിട്ട് അക്കംപ്ലിഷ് പ്ലസ് എസ് എന്നുള്ള മോഡലാണ്. ഈ എസ് എന്ന് പറയുന്നത് സൺറൂഫിനാണ് ഡിനോട്ട് ചെയ്യുന്നത്. സെക്കൻഡ് വേരിയൻറ്റ് മുതൽ സൺറൂഫ് അവൈലബിൾ ആണ് എന്നൊരു പ്രത്യേകതയും കൂടിയുണ്ട്. അത് മാത്രമല്ല ബേസ് വേരിയൻറ്റ് മുതൽ ഫ്ലഷ് ഫിറ്റിംഗ് ഡോർ ഹാൻഡിൽസും നൽകിയിട്ടുണ്ട്. ഇനി എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ടർബോ പെട്രോൾ എഞ്ചിൻ ഇപ്പോൾ കൊടുക്കുന്നില്ല. അത് വരുമോ ഇല്ലയോ എന്നുള്ളത് കമ്പനി ഇനി പറയാൻ പോകുന്ന കാര്യമാണ്. എനിക്ക് തോന്നുന്നു റേസറിൻ്റെ ഒരു സക്സസ് ശരിക്കും പറഞ്ഞാൽ അവർ വിചാരിച്ചൊരു രീതിയിൽ വന്നില്ല, അതുകൊണ്ടായിരിക്കും. എന്തായാലും one point two turbo petrol എഞ്ചിൻ്റെ കാര്യം കമ്പനി ഇപ്പോൾ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ സി എൻ ജി നമുക്ക് അവൈലബിൾ ആണ്. അതായത് one point two naturally aspirated എഞ്ചിൻ്റെ കൂടെ, പെട്രോൾ എഞ്ചിൻ്റെ കൂടെ സി എൻ ജി തീർച്ചയായിട്ടും അവൈലബിൾ ആയിരിക്കും. പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സിക്സ്റ്റീൻ ഇഞ്ചിൻ്റെ ഒരു അലോയ് വീൽ വന്നിട്ടുണ്ട്. ഡയമണ്ട് കട്ട് അലോയ് വീൽസ് എന്ന് പറയുന്ന ആ ഒരു പാറ്റേണൊക്കെ മാറിയിട്ട് ഡ്രാഗ് കട്ട് അലോയ് വീൽസ് എന്നുള്ള രീതിക്കാണ് അവരിപ്പോൾ കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. എടുത്തു പറയാം, ഇത് ഇ വി വാഹനം വരാനുള്ള ഒരു സൂചന തന്നെയാണ്. കാരണം ഇ വി വാഹനത്തിനോട് ചേർന്ന് നിൽക്കുന്ന രീതിയിലുള്ള അലോയ് വീലിൻ്റെ പാറ്റേണാണ് ഇവിടെ വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ എൻഡിന് മുമ്പ് ഈ ഒരു വാഹനത്തിൻ്റെ ഇലക്ട്രിക് വേർഷൻ വരും. ഇരുപത്തി അഞ്ച് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കിൻ്റെ മുകളിലൊരു ബാറ്ററി പാക്കോട് കൂടി തീർച്ചയായിട്ടും ഈ ഒരു വാഹനം വരുന്നുണ്ടായിരിക്കും. എന്തായാലും ഒരു മുപ്പത്തിയഞ്ച് kilo watt hour battery pack തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. ലോവർ വേരിയൻറ്റ്, അതായത് എം ആർ, അതായത് മിഡ് വേരിയൻറ്റ് അല്ലെങ്കിൽ മിഡ് റേഞ്ച് എന്ന് പറയുന്ന വേരിയൻറ്റിൽ ഇരുപത്തിയഞ്ച് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കാണോ കൊടുക്കുന്നത് എന്ന് കണ്ടറിയേണ്ടതായിട്ടുണ്ട്. ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം വന്നിട്ടുണ്ട്. അത് മാത്രമല്ല ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററും വന്നിട്ടുണ്ട്. ഇനി പ്രധാനമായിട്ടും എടുത്തു പറയേണ്ടത് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ഈ ഒരു വാഹനത്തിലുണ്ട്. അഡാസിൻ്റെ പ്രൊവിഷൻസ് ഒന്നുമില്ല, വെന്റിലേറ്റഡ് സീറ്റോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ പ്രധാനമായിട്ടും നമ്മൾ നോക്കുമ്പോഴത്തേക്കും അപ്പോൾസറിയുടെ ക്വാളിറ്റിയിലും അത് മാത്രമല്ല നമ്മൾ ബസാൾട്ടിലൊക്കെ കണ്ടിട്ടുള്ള രീതിയിലുള്ള, അതല്ലെന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ തൈ സപ്പോർട്ടിനൊക്കെ കുറച്ചും കൂടെ ഹെൽപ്പ് ചെയ്യത്തക്ക രീതിയിലുള്ള ചേഞ്ചസ് ഈ ഒരു വാഹനത്തിൻ്റെ ബാക്ക് സീറ്റിൽ വന്നിട്ടുണ്ട്. എന്തുകൊണ്ടോ വെന്റിലേറ്റഡ് സീറ്റ് ഈ ഒരു വാഹനത്തിലേക്ക് ഇപ്പോഴും കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ടോപ്പ് എൻഡൊക്കെ വരുന്ന സമയത്ത് അതിലുണ്ടായിരിക്കാം എന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ഈ ഒരു വാഹനത്തിൽ തീർച്ചയായിട്ടും വെന്റിലേറ്റഡ് സീറ്റ് കൊടുക്കേണ്ടതാണ്. വയർലെസ് ചാർജറുണ്ട്, ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയുണ്ട്, സിക്സ് എയർ ബാഗ് ഉണ്ട്, A B S, E B D, hill hold ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു വാഹനത്തിൽ ഉണ്ട് എന്നുള്ളത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ബാക്കിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബേസിക് സ്ട്രക്ചർ തന്നെയാണ്. Connected L E D tail ലാമ്പുകൾ base മോഡലിൽ അവൈലബിൾ അല്ല, എന്നാൽ എൽ ഇ ഡി ആക്കി മാറ്റിയിട്ടുണ്ട്.
ടെയിൽ ലാമ്പുകൾ. അത് ബേസ് മോഡൽ മുതൽ അവൈലബിൾ ആയി. ഇന്ത്യൻ സാഹചര്യത്തിൽ ഒരു ഫാൻസി ഫീച്ചർ എന്നുള്ള രീതിക്ക് കാണുന്ന സൺറൂഫ്, അത് പനോരമിക് അല്ല, ഒരു സിംഗിൾ പെയിൻ സൺറൂഫ് ഈ ഒരു വാഹനത്തിലേക്ക് വന്നിട്ടുണ്ട്. അത് വോയിസ് അസിസ്റ്റഡ് ആയിട്ടുള്ള ഒരു സൺറൂഫാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് എ സി കൺട്രോളിലേക്കൊക്കെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും അതിൽ വല്ലാത്തൊരു ചേഞ്ച് വന്നിട്ടുണ്ട്. പിന്നെ വളരെ ഫാസ്റ്റായിട്ട് കൂളാകാനുള്ള അല്ലെങ്കിൽ എക്സ്പ്രസ് കൂൾ എന്ന് പറയുന്ന ഒരു ഫീച്ചറും ഈ ഒരു വാഹനത്തിൻ്റെ എ സിയിൽ വന്നിട്ടുണ്ട്. ഫോർ സ്പീക്കേഴ്സും വന്നിട്ടുണ്ട്, മാത്രമല്ല ഫോർ ട്വീറ്റേഴ്സും വന്നിട്ടുണ്ട്. നമ്മൾ പ്രധാനമായിട്ടും എടുത്തു പറയേണ്ടത് ഈ സൗണ്ട് സ്റ്റേജ് അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഈ ഒരു വാഹനത്തിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അത് ടാറ്റയുടെ തന്നെ ഹൈ എൻഡ് കാറുകളിലുള്ള ഒരു ഫീച്ചറാണ്. പക്ഷേ ഈ ഒരു വാഹനത്തിലേക്ക് വന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനം യഥാർത്ഥത്തിൽ ഇ വിയിലേക്കുള്ള ആൾട്രോസിനെ ഇ വി ആക്കി മാറ്റുന്നതിനുള്ള ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് തന്നെയാണ്. ഇത്തരത്തിലായിരിക്കും ഇനി വരാൻ പോകുന്ന ആൾട്രോസിൻ്റെ ഇ വി. അത് തീർച്ചയാണ്. തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ ലാസ്റ്റ് ക്വാർട്ടറിൽ ആൾട്രോസിൻ്റെ ഇ വി വരും. എനിക്ക് തോന്നുന്നു ഒരു നവംബർ മാസത്തോടു കൂടി, ഒരു ദീപാവലി ഫെസ്റ്റിവൽ സീസൺ ആ ഒരു ടൈമിലൊക്കെ ആയിരിക്കും ആൾട്രോസിൻ്റെ ഇ വി വരാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴത്തേക്കും കുറച്ചും കൂടെ അഫോർഡബിൾ റേഞ്ചിൽ, അഫോർഡബിൾ റേഞ്ച് എന്ന് പറയുമ്പോഴത്തേക്കും ഇപ്പോൾ തന്നെ അഫോർഡബിൾ റേഞ്ച് എന്ന് പറയുന്നത് ഇലക്ട്രിക് കാറിൻ്റെ കേസിൽ പന്ത്രണ്ട് ലക്ഷം രൂപയായി കഴിഞ്ഞു. പെട്രോൾ കാറിൻ്റെ അല്ലെങ്കിൽ ഇൻറ്റേർണൽ കമ്പൽഷൻ എൻജിൻ, എസ്പെഷ്യലി പെട്രോളൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പത്തര ലക്ഷം രൂപയായി മാറിക്കഴിഞ്ഞു. ഓൺ റോഡ് പ്രൈസാണ് ഞാൻ പറഞ്ഞത്. തീർച്ചയായിട്ടും ആൾട്രോസ് എന്ന് പറയുന്ന ഈ ഒരു വാഹനത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വരുന്ന ഈ ഒരു വാഹനത്തിൻ്റെ ഫേസ് ലിഫ്റ്റിൻ്റെ വില കാര്യങ്ങളൊക്കെ മെയ് ഇരുപത്തിരണ്ടാം തീയതി നമുക്കറിയാൻ കഴിയുന്നതായിരിക്കും. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.